പാകിസ്താന് മുൻപൊരു സന്നാഹമെന്നോണം അറബ് നാട്ടിൽ ഇന്ത്യ ഇറങ്ങി. വരാനിരിക്കുന്നതിലേക്ക് തുടക്കത്തിന് പകിട്ടത് കുറയരുതല്ലോ. വീണ്ടും ഒരു ഏഷ്യൻ മാമാങ്കവേദിയെ ഏകപക്ഷീയ മൈതാനം തീർത്താണ് തുടക്കം.
That shot.
അഭ്യൂഹങ്ങളുടെ കാർമേഘമൊഴിഞ്ഞ് കളിക്കളത്തിൽ ആ സഞ്ജുവിനെ കണ്ടതും അതിരറ്റ ആവേശത്തിന് കാലവും ദുബായും പിന്നെ ക്രിക്കറ്റ് പ്രേമികളുമാണ് സാക്ഷി. മിന്നും ക്യാച്ചിന്റെ വശ്യതയിൽ സഞ്ജുവിനെ കണ്ടതിന് സമാനതകളില്ല. മത്സരഫലം ഉൾമനസ്സിലുണ്ട്. പക്ഷേ പോരാട്ടത്തിന്റെ വീര്യമുണരുന്നതും കാത്തിരിക്കുന്നവരോട് ക്രിക്കറ്റ് ലോകത്തെ അടക്കിവാണവർ കരുണ കാണിച്ചതേയില്ല. ബുംറ തുടങ്ങിവെച്ചത് പതിവ് കാഴ്ചകളുടെ പുനരാവിഷ്കരണമാണ്. പിന്നെ അങ്ങോട്ടൊരു കൂട്ടത്തകർച്ചയുടെ UAEയെ കണ്ടു. വരുൺ, കുൽദീപ്, ശിവം ദുബെ. വെറും 57-ൽ കരുത്തരുടെ നീലപ്പടയുടെ കിരീടദാഹത്തിൽ UAE നിഷ്പ്രഭമായി. കുൽദീപിന്റെ വിക്കറ്റ് 4കളും ദുബൈയുടെ 3ഉം. ഏഷ്യൻ കിരീട വഴികളിലേക്ക് വിശ്വസ്തരുടെ നിറഞ്ഞാട്ടമാണ് കണ്ടത്. അഭിഷേകിന്റെ വെടിക്കെട്ടിൽ ഇന്ത്യ ബാറ്റെടുക്കുന്നു. പിന്നെ അങ്ങോട്ടെല്ലാം വെറും ചടങ്ങുകളെങ്കിൽ ഓവറഞ്ച് പിന്നിടും മുന്നേ ജയം തൊട്ട് ഇന്ത്യൻ തുടക്കം രാജകീയമാണ്. 16 പന്തുകളിൽ 30 അടിച്ചുകൂട്ടി അഭിഷേക് മടങ്ങിയെങ്കിലും സൂര്യനും ഗില്ലും ചേർന്ന് ഏഷ്യ കപ്പിലേക്ക് ആദ്യ പടി കടന്ന് മുന്നോട്ട്. വരാനിരിക്കുന്നത് പാക്കും ലങ്കയും ബംഗ്ലാ കടുവകളുമാണ്. പ്രവചനത്തിന് ക്രിക്കറ്റിൽ സ്ഥാനമില്ലെങ്കിലും എതിരാളികൾ വിറയ്ക്കുന്നൊരു മൂർച്ചയുള്ള സംഘമാണ് ഇന്ത്യ. പുതിയുവത്വത്തെ ചേർത്തുവെച്ചൊരു കണ്ണി തീർത്ത് വരും പോരാട്ടത്തിനായി നീലപ്പടയുടെ സ്വപ്നങ്ങൾക്കൊപ്പം നമുക്കുമൊഴുകാം.